ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ നമ്മളെ വീട്ടിൽ, ഇന്നലെ കേട്ടോ, ഇന്നലെ രാത്രി നമ്മൾ നമ്മളെ വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് പകൽ എന്ന് പറഞ്ഞാൽ ഇപ്പം മിന്നൂസ് ട്യൂഷന് പോയിട്ടോ, ഓള് മാങ്ങ കൊണ്ടുപോയാക്കി ട്യൂഷനിലേക്ക്. അപ്പോൾ ഓളങ്ങനെ പോയി, ഞങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ രാവിലെ ചായയും കടിയൊന്നും വേണ്ട, നോമ്പായതുകൊണ്ട് കേട്ടോ. ഭാരതത്തെ നോമ്പായതുകൊണ്ട് നമുക്ക് ചായയും കടിയൊന്നും വേണ്ട. കുട്ടികൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനും ഉമ്മ ജംഷി ഞങ്ങൾക്കൊക്കെ നോമ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല, എന്നാലും മാക്സിമം നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറ്റുന്നവർ കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവരും ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ അതും ചെയ്ത് നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് കിടക്കാം കേട്ടോ.
ആശുപത്രിക്ക് പോരണ്ടാന്നാ പറഞ്ഞത്.
ഞാനുണ്ട് ആശുപത്രി കളിച്ചാലും.
ഇതട്ടോ വെളുത്തുള്ളി ഇഞ്ചി
അനക്കറിഞ്ഞാലും ഇല്ലെങ്കിലും ശരി, മുണ്ടാതെ അവിടെ നിൽക്കും.
ഞാനുണ്ട്.
ഇജ്ജ് കരയുന്നുണ്ടോ? എന്നിട്ട് കരയുന്നുണ്ടോ? എന്നാ വേഗം കര.
നമ്മച്ചിന്റെ ഫോൺ എന്താ?
ഇതൊക്കെ വരും കേട്ടോ, ഇജ്ജ് കരയണൊക്കെ വരും.
ആ, നോക്കി.
അടി, ഓൻ്റെ ഉപ്പാക്ക് സ്പെഷ്യൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഈ ഫോണൊക്കെ പ്രത്യേകം വരണം കേട്ടോ അതില്.
ആ ആ
കാമുത്തേ. ഏ എന്തിനു? ഞാൻ കേട്ടില്ല. ഏമേ ആ ആ രണ്ട് മൂന്നെണ്ണൊക്കെ പോവുള്ളൂ. ഞങ്ങൾ പിന്നെ ചെറിയ പീസാക്കൊണ്ട് അങ്ങനെ പോകുന്നുള്ളൂ.
മൂന്ന്.
അഞ്ചു മണിക്കന്നെ തുടങ്ങുന്നു. ഫസ്റ്റത്തതാവാനാ പ്രയാസം, പിന്നെ വേഗം വേഗാവും വേഗാവും.
ഇന്നത്തെ സ്പെഷ്യല് ചിക്കൻ അൽഫാം.
ഇഞ്ചി, ചീനിഞ്ചി.
ഇഞ്ചി ചീനഞ്ചി അല്ല, അതിക്കുള്ള കൂട്ടാനുണ്ടോ അതൊക്കെ?
എഴുപതാകുമ്പോ തരാം. അറുപത്തി മൂന്ന് ആയിക്കോണ്ട് എഴുപതാകുമ്പോ
ഏ ആ കുഞ്ഞാനേതാ
ആ
അറുപത്തി മൂന്ന്.
എന്താണ് എന്താ
കുഞ്ഞാൽക്കൊന്ന് കാട്ടിക്കൊടുത്താ.
ഇമ്മ ഇമ്മത്
ഇവന് ഫോണ് വേണത്ര. ഇവന് ഇവന്
ഓന്റെ മുഖം കൂടി കാട്ടിയിട്ട് കുഞ്ഞാൽക്ക് കാണിച്ചു കൊടുക്കുന്നു.
തുറന്നിട്ടാ.
ആ ഇവന് ഇവനെതാ നല്ല ക്ലിയറിൽ കിട്ടണുണ്ടോ അവന്റെ മുഖം.
നല്ല ചൊറുക്കില്ലോനെ കാണാന്.
ആ
ഇമ്മ
ഞങ്ങളടുത്ത്
നല്ല
അറുപത്തി
ഗ്ലാമറാണ്.
സുന്ദരനാണ്.
മൂന്നാകുമ്പോ തരാം.
ഓന് പെട്ടെന്ന് കരച്ചിലൊക്കെ വരും.
എഴുപതാകുമ്പോ തരാം.
എന്നിട്ടില്ലേ നമ്മളോന്റെ മുഖത്തേക്കാണ് നോക്കി ചിരിച്ചും ചിരിച്ചു. അങ്ങനെ ഒരു പ്രത്യേക തരം കരച്ചിലുണ്ട്. ഇനി കണ്ടോ, അത് ഇപ്പൊ കാട്ടിത്തരാം കേട്ടോ.
ഇമ്മ തുറന്നിട്ടാ.
അപ്പം അങ്ങനെ രാത്രി നമുക്ക് അൽഫാമാണ് കേട്ടോ. അപ്പം അതിനുള്ള ചിക്കനൊക്കെ ഇത് വെട്ടി കൊടുന്നിട്ടുണ്ട്. അപ്പം ഇനി അത് ക്ലീൻ ആക്കിയിട്ട് മസാല ഒക്കെ പുരട്ടണം കേട്ടോ. അപ്പോൾ ആദ്യം ഉച്ചക്കത്തേക്കുള്ളത് ആക്കി വെക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ അതവിടെ അങ്ങനെ ചിക്കൻ ഫ്രൈയും അങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. നോമ്പല്ലടിച്ച്
എന്നാലും തുപ്പ് കുറച്ച ഇടണ
ഇപ്പൊ കുറച്ചും കൂടി എരിയുണ്ട് കേട്ടോ, എരി മതി കേട്ടോ.
ഇല്ലേ?
അൽഫാമിനുള്ളത് സെറ്റ്. കുറച്ച് കളർ എടുത്താൽ മതി. ഇത് ചിക്കൻ പൊരി ഉച്ചക്കത്തേക്കുള്ളത് അല്ലേ? ആ വെറുംചോറ് ആരും വെച്ചിട്ടില്ലല്ലോ അല്ലേ?
ആരും വെച്ചിട്ടില്ല. അബ്ലു ലേസം വെച്ചോന്നാവും.
ഡൂഡാപ്പിയുള്ളല്ലോ കുറച്ചേരും കുറച്ച് വെച്ചത്. ഇത് ഇതുണ്ട് കേട്ടോ, സെറ്റ് ആയിക്കണു. ഞങ്ങൾക്ക് കുറച്ച് കളർ വേണമെങ്കിൽ ആ ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ടളാ.
കളറിട്ടാ പോരെ? ഉപ്പോ?
അപ്പം അങ്ങനെ ദാ ഞങ്ങൾക്ക് പിന്നെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പം ഞാൻ ആ സംഭവങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. രാത്രിക്കൊക്കെ സെറ്റാക്കിയത് ഞാൻ പറഞ്ഞല്ലോ, അൽഫാമും മന്തി റൈസും ഒക്കെ ആയിട്ട് കേട്ടോ. അപ്പം അതിനുള്ളതൊക്കെ അവിടെ കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ പെരിന്തൽമണ്ണ പോവാം കേട്ടോ. ഞാനുണ്ട് ജമ്മുണ്ട് കേട്ടോ. ഞങ്ങൾ പോവാൻ അവിടെ ഒരു സംഭവം എന്താന്നുള്ളത് നമ്മൾ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ വന്നിട്ട് അത് കൊടുന്നിട്ട് കാട്ടിത്തരാം. അത് എഴുതിയിട്ട് ഞങ്ങളിപ്പോൾ സമയം രണ്ടര ആയിട്ട് രണ്ടരക്കാണ് ഇറങ്ങണേ. നമ്മൾ എപ്പോഴാ വീട്ടിലേക്ക് എത്തുകയെന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. അവിടുത്തെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇല്ല, അങ്ങാടിപ്പുറം പാലത്തിൻ്റെത് കൈ ഇത് കഴിഞ്ഞിരിക്കണുണ്ട്, തുറന്നിക്കണു.
എന്നാലും മഴ പെയ്താലേ എന്തെങ്കിലും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാ അവിടെ ബ്ലോക്കോ, പിന്നെ മൊത്തം ബ്ലോക്ക്.
അപ്പോൾ ഓക്കെ, ഞങ്ങൾ പോയിട്ട് കാണാം കേട്ടോ. അവിടെ എത്തിയിട്ട് എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം.
അങ്ങനെ ഇതാ നമ്മൾ എത്തിയിട്ടുള്ളത് പെരിന്തൽമണ്ണ ചമയത്തിൽ കണ്ട. അപ്പോൾ ഇവിടെ പാൻറ്റൊക്കെ ബാഗി പാൻറ്റൊക്കെ ഓഫറിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോന്നാ കേട്ടോ.
ചെരുപ്പ് എടുത്തു അറിയാലോ. ഇനി ഇതിങ്ങ ആ പിന്നെ സോയില് ചെരുപ്പ് വിറ്റ് ഒഴിവാക്കുന്നുണ്ട്, കട കാലിയാക്കുന്നുണ്ട്. വേണ്ടോര് വന്നോളി കേട്ടില്ലേ. നല്ല ഇതാണ്, നല്ല വെറൈറ്റി മോഡലുണ്ടെന്ന് പറയണത്. നൂറ്റി അമ്പത് ഉറുപ്പ്യുള്ളൂ കേട്ടോ. അടിപൊളി ചെരുപ്പുകളൊക്കെ കണ്ടിട്ടില്ലേ.
അപ്പം അങ്ങനെ കാപ്പിലെത്തിയപ്പോഴത്തേക്ക് ഭയങ്കര മഴയും പാങ്ങും കൊടുത്തിട്ടോ. അപ്പോൾ ജംഷി ഒരു മാങ്കോൻ്റെ ഫ്രൂട്ടി, ഞാനൊരു സെവനപ്പ് കൊടുത്തിട്ട് നോമ്പ് തുറന്നു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് പോയി.
അങ്ങനെ ദാ നമ്മൾ അൽഫാമിൻ്റെ പണി തുടങ്ങിക്കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത് ഇവിടെ സാറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റൈസ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ വീസാനായിട്ട് വെച്ച ഉപയോഗിക്കാത്ത മുറയാണ് കേട്ടോ. അയ്യോ, അതങ്ങനെ സാവധാനമായിക്കോളൂ കേട്ടോ.
അപ്പം അങ്ങനെ എല്ലാം ആയി ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. കുട്ടികൾ ഇതിൻ്റെ മുന്നായിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കിടക്കാൻ സമയമായപ്പോഴത്തേക്ക് പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.